ശ്രീ വട്ടപ്പാറ അനിൽകുമാർ സാറിന്റെ രണ്ടു വശം ചൂണ്ടിക്കാണിച്ചു. ഇവിടെ അപ്രായോഗികമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആശയം എന്ന നിലയിൽ ഇത് ചർച്ച ചെയ്യാമെന്നുള്ളതല്ലാതെ ഇത് ഗൗരവത്തോടെ നടപ്പാക്കി വരുമ്പോൾ സ്വാഭാവികമായും ഒരുപാട് ആശങ്കകൾ രക്ഷിതാക്കൾക്കുമുണ്ടാകും, ഒരുപാട് ചോദ്യങ്ങൾ അധ്യാപകർക്കുമുണ്ട്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഒരുപാട് ഗൗരവമുള്ള വിഷയങ്ങൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഉയർന്നു വന്നേക്കാം. ഈ ബാക്ക് ബെഞ്ച് വിഷയം തന്നെ നോക്കുമ്പോൾ സ്വാഭാവികമായും ഈ യു ഷേപ്പിൽ വന്നാലും ഈ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് നടുക്കാണ്, നടുഭാഗത്തായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായും രണ്ട് വശങ്ങളിലുള്ളവർക്ക് എങ്ങനെ ഇത് കാണാൻ സാധിക്കുമെന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരും. മാത്രമല്ല, സാറിവിടെ സൂചിപ്പിച്ചതുപോലെ മുൻപായിരുന്നു ഇത്തരത്തിലൊരു സ്ഥിതി, 90കളിലെ ഒരു സാഹചര്യമല്ല ഇവിടെ ഇപ്പോൾ ഉള്ളത്. സാർ നേരത്തെ ചർച്ചയ്ക്ക് മുൻപ് സൂചിപ്പിക്കുകയുണ്ടായി, പൊക്കത്തിനനുസരിച്ച് കുട്ടികളെ ഇരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്, റൊട്ടേറ്റ് ചെയ്ത് വരുന്നൊരു സംവിധാനമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടെന്നിരിക്കെ ഈ നിർദ്ദേശങ്ങളുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായും വിദ്യാഭ്യാസ മേഖലയിൽ കാതലായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലൊന്നും പോകാതെ ഉപരിപ്ലവമായി ഓരോ ദിവസവും അധികൃതരുടെ ഭാഗത്തു നിന്നും മന്ത്രിയുടെ ഭാഗത്തു നിന്നും പുതിയ പുതിയ പ്രഖ്യാപനങ്ങളുണ്ടാകുന്നു. എല്ലാവരും അതിന് പുറകെ പോകുന്നു, പ്രധാനപ്പെട്ട വിഷയങ്ങൾ മറക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണ് കുറേ ദിവസം കൊണ്ട് Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. എല്ലാവരും ഓരോ വിഷയം, ഇപ്പോൾ സ്കൂൾ സമയമാറ്റത്തെ സംബന്ധിച്ച് വലിയ ചർച്ച. Kerala എന്ന് പറയുന്നത് നമുക്ക് ലോകത്തിന് തന്നെ മാതൃകയായ വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് 10 മുതൽ 4 വരെ സ്കൂൾ സമയം നിജപ്പെടുത്തി 200 പ്രവൃത്തി ദിവസമായ കാലഘട്ടത്തിലൊന്നും Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് യാതൊരു പ്രയാസവും നേരിട്ടിരുന്നില്ല. കുട്ടികളെല്ലാം മികച്ച തരത്തിൽ തന്നെയാണ് Kerala ത്തിലെ വിദ്യാർത്ഥികൾ Kerala ത്തിൽ പഠിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താ? കുട്ടികൾ പിന്നെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാലുടനെ ഈ +1 +2 പോലും വിദേശ രാജ്യങ്ങളിലേക്കും മറ്റ് അന്യ സംസ്ഥാനങ്ങളിലേക്കും ഒക്കെ പോകുന്ന ഒരു സാഹചര്യമല്ലേ. ഇവിടെ അതിനെക്കുറിച്ചാണ് ചർച്ച നടത്തേണ്ടത്. നമ്മളെ Kerala ത്തിലെ വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് അത് എന്തുകൊണ്ട് നമുക്ക് ഇത്രയും വലിയ സംവിധാനങ്ങളുള്ള Kerala ത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളെ ഇവിടെ പിടിച്ചു നിർത്താൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മുടെ കോളേജുകളിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. എഞ്ചിനീയറിംഗ് കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകളിൽ മുഴുവൻ ഒട്ടേറെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് എന്തുകൊണ്ടാണ്? Kerala ത്തിലെ പിന്നെ ആർട്സ് കോളേജുകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ എന്തുകൊണ്ടാണ് കുട്ടികൾ ആകർഷിക്കപ്പെടാത്തത്? അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണ്? അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. പക്ഷേ അതൊന്നും ചർച്ച ചെയ്യാതെ നമുക്കറിയാം, ഇന്നലെ ഒരു അധ്യാപികയുടെ ഭർത്താവ് 14 വർഷം ശമ്പളം കിട്ടാത്തത് കൊണ്ട് ആ കുട്ടിയുടെ ഫീസ് കൊടുക്കാൻ അവർക്ക് നിവർത്തിയില്ലാത്തത് കൊണ്ട് ആ ടീച്ചറിന്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം നമുക്കറിയാം. അലീന ബെന്നി എന്ന് പറയുന്ന കോഴിക്കോട് താമരശ്ശേരിയിലെ ഒരു അധ്യാപിക വർഷങ്ങളായി ഉദ്യോഗത്തിൽ ചേർന്ന് അവർക്ക് ശമ്പളം കിട്ടാത്തത് കൊണ്ട് ബസ് കൂലിക്ക് പിന്നെ കാശില്ലാതെ കടം വാങ്ങി അവസാനം നിവർത്തിയില്ലാതെ അവർ ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ഇവിടെ നമുക്ക് യു ഷേപ്പിൽ ഇരുത്തുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഈ വർഷങ്ങളായി ഒരു സംവിധാനത്തിന്റെ ഭാഗമായി പോയ ഈ വേനലവധിക്കാലം മാറ്റുന്നതോ കൊണ്ട് അതൊന്നും ഒരു വിഷയമേ അല്ല. വേനലവധി, വേനലിന്റെ പ്രയാസം മാറിയാൽ നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. നമ്മുടെ കുട്ടികൾ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് ഘട്ടത്തിലേക്ക് എത്തും. കാരണം നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങളിൽ കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നു ചേരുമെന്ന് ഡോക്ടർ പറഞ്ഞു. അതുപോലെ ആഗസ്റ്റ് മാസം, സെപ്റ്റംബർ മാസം, ഒക്ടോബർ മാസത്തിൽ വലിയ പ്രളയം Kerala ത്തിൽ നടന്നിട്ടുണ്ട്.
തീർച്ചയായും
വലിയ മഴ ഒക്ടോബർ മാസത്തിൽ ഇടിയോടുകൂടിയ മഴയാണ്. അപ്പോൾ Kerala ത്തിലെ ഈ കാലാവസ്ഥാ സംവിധാനം മുഴുവൻ നമ്മൾ പിന്നെ ആഗോള തലത്തിൽ കാലാവസ്ഥയ്ക്ക് വന്ന മാറ്റം, അതിന് ആ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഇല്ലാതെയാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഈ ചെരുപ്പിനനുസരിച്ച് കാലിനെ മുറിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ കഴിയില്ല. ഇവിടെ ഈ ബാക്ക് ബെഞ്ച്, ഫ്രണ്ട് ബെഞ്ച് അതൊക്കെ പഴയ സങ്കല്പങ്ങളാണ്. നമ്മുടെ സ്കൂളുകളിൽ പിന്നെ അധ്യാപകർക്കും അതുപോലെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം അറിയാം, അങ്ങനെ ഒരു ബാക്ക് ബെഞ്ച് സംവിധാനം ഒന്നുമല്ല. ഇപ്പോൾ ഈ റൊട്ടേറ്റ് ചെയ്യാണ്. മാഡം നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ദിവസവും കുട്ടികൾ റൊട്ടേറ്റ് ചെയ്യുന്നു. മാത്രമല്ല, ഈ ഏറ്റവും മോശപ്പെട്ട കുട്ടി ബാക്കിലിരിക്കുന്നു, ശല്യക്കാരനായ കുട്ടി ബാക്കിലിരുത്തുന്നു, അങ്ങനെയൊന്നും അല്ല. ഇപ്പൊ ശല്യക്കാരായ കുട്ടികളെയൊക്കെ ഞങ്ങൾ മുൻ ബെഞ്ചുകളിലേക്ക് ഇരുത്തി അവരെ കൂടി ഇതിന്റെ ഭാഗമാക്കി കൊണ്ടുപോവുകയാണ്.
തീർച്ചയായും
പിന്നെ 6x6 metre ഉള്ള ഒരു ക്ലാസ് റൂമിൽ നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഹയർ സെക്കൻഡറിയിൽ 70-75 കുട്ടികൾ ഒരു ക്ലാസ്സിൽ ഇരിക്കുകയാണ്, എങ്ങനെയാണ് അവരെ അങ്ങനെ ഇരുത്താൻ പറ്റുക?
തീർച്ചയായും വ്യക്തമാണ്.
അതുപോലെ സ്കൂളുകളിൽ നമുക്ക് ഈ 6x6 ഉള്ള സ്കൂളുകളിൽ എങ്ങനെയാണ് ഈ കുട്ടികളെ യു ഷേപ്പിലോ ഒക്കെ ഇരുത്താൻ കഴിയുക എന്നുള്ളത് തികച്ചും അപ്രായോഗികമായ കാര്യങ്ങൾ.
തീർച്ചയായും വ്യക്തമാണ്. തീർച്ചയായും സാർ, അതിലേക്ക് തീർച്ചയായും
ഇങ്ങനെ ഒരു വലിയ ചർച്ച ഉണ്ടാക്കുക മാത്രം അത് അല്ല, കാതലായ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ടത്.
തീർച്ചയായും.
അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.